മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഈ ഫയർഫോഴ്സ് വരുന്നത്. ഈ ഈ ഈ ഒരു സ്ഥാനത്തിലേക്ക് കത്തി പോയിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ചൂടികളാണ്. ഈ ചൂടി കത്തി കഴിഞ്ഞിട്ട് തൊട്ടടുത്ത് മൊത്തം ചെറിയ ചെറിയ വീടുകളാണ്. എന്താവും?
ഒരു ജീവൻ മരണ പോരാട്ടത്തിനൊടുവിൽ വികാരത്തിന്റെ ചുവട് പിടിച്ചിട്ടുള്ള വൈകാരികമായ ചില വാക്കുകളാണ്. എന്താണ് ഇതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യമെന്ന് ഒരു വീഡിയോ ക്ലിപ്പ് കണ്ടിട്ട് നമുക്കൊന്ന് സംസാരിക്കാം. Kozhikode വെള്ളയിൽ പണിക്കർ റോഡിൽ ഒരു പ്രൈവറ്റ് പെയിന്റിംഗ് വർക്ക്ഷോപ്പിലാണ് അപ്രത്യക്ഷമായ ഒരു തീപിടുത്തം നടന്നത്. പെയിന്റിങ്ങിന് ഉപയോഗിക്കുന്ന എല്ലാ മെഷീൻസും കത്തി നശിക്കുകയാണ്. ജീവനക്കാർ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ ഒരു സമയത്താണ് ഇവിടെ തീ പടർന്നത്. തീ പിടിച്ച ഉടനെ തന്നെ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുകയാണ്. ഫയർഫോഴ്സ് വൈകിയാണ് ഇവിടെ എത്തിയതെന്ന് ആരോപിച്ച് അവിടെ കൂടിയിരുന്ന നാട്ടുകാരൊക്കെ ഭയങ്കരമായിട്ടങ്ങ് ബഹളം വയ്ക്കുകയാണ്. ഇതിന് മറുപടിയായിട്ട് ഉദ്യോഗസ്ഥർ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
കോള് കിട്ടുന്ന സമയത്ത് ഞങ്ങളെ ബീച്ച് സ്റ്റേഷനിൽ ഒരു കോള് പോയിരിക്കുന്നു. പാവങ്ങാട് ജില്ലാ ആശുപത്രിയിൽ അവിടെ അടിക്കാട് കത്തി, ഹോമിയോ ഹോസ്പിറ്റലിൽ അവിടെ അടിക്കാട് കത്തിയ ഒരു കോളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആകെ ഒരു യൂണിറ്റുള്ളൂ ബീച്ചിൽ, ആ യൂണിറ്റ് അങ്ങോട്ട് പോയിരിക്കുന്നത്.
അതായത് മറ്റൊരു സ്ഥലത്ത് തീയണയ്ക്കാൻ പോയതിനാലാണ് ഇങ്ങോട്ട് വരാൻ വൈകി എന്നാണ് ഉദ്യോഗസ്ഥർ പ്രതികരിക്കുന്നത്. എന്തായാലും വർക്ക്ഷോപ്പ് ഉടമ വളരെ സന്തോഷത്തിലാണ്. കാരണം വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ജീവനക്കാരോടൊപ്പം അവിടെ തീയണയ്ക്കാൻ സഹായിച്ച എല്ലാ പേർക്കും അദ്ദേഹം നന്ദി പറയുകയാണ്. ഒരു പക്ഷേ വളരെ വേഗത്തിൽ തീയണയ്ക്കാൻ പറ്റിയില്ലായിരുന്നെങ്കിൽ അവിടെയുള്ള അടുത്തുള്ള വീടുകളിലേക്കും മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ തീ പടർന്നേനെ. ഒരു വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട സന്തോഷമാണ് അവിടെയുള്ള ജീവനക്കാർക്കും നാട്ടുകാർക്കും മറ്റ് എല്ലാവർക്കും.